മഹത്വം രക്ഷകാ സ്തുതി നീനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
റോമർ പതിനൊന്ന് മുപ്പത്തിയാറ്. സകലവും അവനിൽ നിന്നും അവനാലും അവനിലേക്കുമാകുന്നുവല്ലോ, അവൻ എന്നേക്കും മഹത്വം. ആമേൻ. ഞാൻ മാത്രം, എൻ്റേത് മാത്രം, എനിക്ക് മാത്രം എന്നൊക്കെ ചിന്തിക്കുന്ന ജനത്തിന് നടുവിൽ ഒരു ദൈവഭക്തന്റെ ആന്തരിക ബോധ്യമാണ് ഈ വാക്യം. ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലാക്കിയ ധന്യനായ പൗലോസ്ലീഹ തൻ്റെ അപൂർണതയും ബലഹീനതയും ഇവിടെ തിരിച്ചറിയുന്നു. എന്നേക്കും ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ ചില കാരണങ്ങൾ അദ്ദേഹം നിരത്തുന്നുണ്ട്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൽ നിന്നും ദൈവത്താലും ദൈവത്തിങ്കലേക്കും എന്നതാണത്. അതേ പ്രിയരെ, യാദൃശ്ചികമായല്ല, കൃത്യമായി രൂപകൽപ്പന ചെയ്ത് നമ്മെ നിർമ്മിച്ച് പരിപാലിക്കുന്ന നാഥന് മഹത്വം കരേറ്റാം. പാപച്ചേറ്റിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത രക്ഷാനായകനെ വാഴ്ത്താം, വണങ്ങാം, ആരാധിക്കാം ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സകലവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അങ്ങേക്ക് മഹത്വം. വീഴ്ചയിലും വിട്ടുകളയാതെ ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തിയതിന് നന്ദി. പ്രിയപുത്രനിലൂടെ ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.